ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിഷമത്തോടെ തൻ്റെ ബാഗ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫാഷൻ ഡിസൈനറായ മിഷേലിനെയാണ് കാണിക്കുന്നത്. താക്കോലും ഒരു മോതിരവും മേശയിൽ വെച്ചതിനു ശേഷം അവൾ അവിടെ നിന്നും പോവുകയാണ്. അവൾ തൻ്റെ കാറിൽ ആ ഒരു നഗരം വിട്ട് യാത്രയായി. രാത്രിയിൽ വാഹനത്തിൽ ഇന്ധനമടിക്കുന്ന സമയത്ത് മിഷേൽ സംശയാസ്പദമായ സാഹചര്യത്തിൽ തൻ്റെ വാഹനത്തിൻ്റെ പുറകിലായി ഒരു ട്രക്ക് കണ്ടിരുന്നു. അത് അവഗണിച്ചുകൊണ്ട് മിഷേൽ തൻ്റെ കാറുമായി യാത്ര തുടർന്നു. ഈ ഒരു സമയത്ത് മിഷേലിനെ അവളുടെ പ്രതിശുദ്ധ വരനായ ബെന്നിൽ നിന്നും ഒരു ഫോൺ കോൾ വരികയാണ്. തിരിച്ചു വരാനായി ബെൻ മിഷേലിനോട് അപേക്ഷിച്ചു. എന്നാൽ അവനുമായി വഴക്കിട്ട് വന്നിരുന്ന മിഷേലിനെ ബെന്നിനോട് സംസാരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ മിഷേൽ അവൻ്റെ കോള് കട്ട് ചെയ്ത് റേഡിയോ ഓണാക്കി. ചില പ്രശ്നങ്ങൾ മൂലം വൈദ്യുതി തകരാറിലായെന്ന് റേഡിയോയിൽ വാർത്തയുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ബെന്നി വീണ്ടും അവളെ വിളിക്കുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് അവളുടെ വാഹനം അപകടത്തിൽപ്പെട്ട് മറയാനിടയായി. പിന്നീട് മിഷേൽ ഒരു കോൺക്രീറ്റ് റൂമിൽ ഉണരുകയാണ്. അവളുടെ കാലിനെ പരിക്കേറ്റിരുന്നു. മാത്രവുമല്ല, അവളിപ്പോൾ ചങ്ങലയാൽ ബന്ധനസ്ഥയാക്കപ്പെട്ട നിലയിലാണ്. ആ റൂമിലെ വൈദ്യുതി വിളക്ക് മിന്നി മിന്നി നിൽക്കുന്ന അവസ്ഥയിലായിരുന്നു. അവൾ കാലിലുണ്ടായിരുന്ന ചങ്ങല ഊരിയെടുക്കാനായി ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. ഭീതിയോടെ മിഷേൽ കരയാൻ ആരംഭിച്ചു. അവൾ തൊട്ടടുത്തായി ഇരുന്നിരുന്ന സ്റ്റാൻഡ് ഉപയോഗിച്ച് റൂമിലുണ്ടായിരുന്ന തൻ്റെ ഫോൺ എടുക്കാനായി ശ്രമിച്ചു. ഒടുവിൽ ഫോൺ എടുക്കാനായി അവൾക്ക് സാധിച്ചെങ്കിലും അവിടെ റേഞ്ച് ഇല്ലാത്തതിനാൽ പ്രയോജനമുണ്ടായില്ല. ഈ സമയത്ത് അവൾ പുറത്തുനിന്നും ഒരു കാലടി ശബ്ദം കേൾക്കാനിടയായി. പിന്നീട് ആ ജാനുബാഹുവായ ഒരു മനുഷ്യൻ ഭക്ഷണവുമായി അവളുടെ പക്കലേക്കെത്തി. മിഷേൽ അയാളോട് തൻ്റെ ജീവന് വേണ്ടി യാചിച്ചു. അത് വകവയ്ക്കാതെ ആ ഒരു മനുഷ്യൻ മരുന്നുകൾ വെച്ചിരുന്ന ആ ഒരു സ്റ്റാൻഡ് തൽസ്ഥാനത്ത് തിരികെ വെച്ചു. ഞാൻ നിന്നെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുകയാണെന്ന് ഹോവാഗ് എന്ന ആ മനുഷ്യൻ അവളോട് പറഞ്ഞു. ആ മനുഷ്യൻ അവൾക്ക് നടക്കുവാനായി രണ്ട് ഊന്നുവടികൾ നൽകി. തൻ്റെ പ്രതിശുദ്ധവരൻ പോലീസിനെ വിളിക്കുമെന്ന് മിഷേലെ ഹോവാഗിനോട് പറഞ്ഞു. നിന്നെ ആരും അന്വേഷിക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഹോവാഗ് ചങ്ങലയുടെ താക്കോൽ അവൾക്ക് നൽകി. അയാൾ പോയതിനു ശേഷം മിഷേൽ ചങ്ങലകൾ അഴിച്ചു മാറ്റുകയും വസ്ത്രം ധരിക്കുകയും ചെയ്തു. അവൾ വാതിൽ തുറക്കാനായി ശ്രമിച്ചെങ്കിലും അത് പൂട്ടിയ നിലയിലായിരുന്നു. രക്ഷപ്പെടാനായി അവൾ ആ ഒരു താക്കോൽ ഉപയോഗിച്ച് തൻ്റെ ഊന്നുവടിയുടെ മൂർച്ച കൂട്ടി. ഹോവാഗ് തിരികെ വരാനായി അവൾ വെന്റിലേറ്ററിൽ തീയിട്ടു. ഫയർ അലാമിൻ്റെ ശബ്ദം കേട്ട് ഹോവാഗ് അവിടേക്ക് എത്തുമെന്ന് അവൾക്കറിയാമായിരുന്നു. അവനെ പതിയിരുന്ന് ആക്രമിച്ച് രക്ഷപ്പെടാനായിരുന്നു അവളുടെ പദ്ധതി. എന്നാൽ ഹോവാഗ് ആക്രമണത്തെ തടയുകയും അവളുടെ കയ്യിൽ മയക്കുമരുന്ന് കുത്തിവെക്കുകയും ചെയ്തു.
അല്പസമയത്തിനു ശേഷം അവൾ ആ ഒരു മുറിയിൽ തന്നെ ഉണരുകയാണ്. തൊട്ടടുത്തായി അയാൾ അവൾക്ക് വെച്ചിരുന്ന ഭക്ഷണമുണ്ടായിരുന്നു. അവിടെ ഉണ്ടായിരുന്ന ഹോവാഗ് നീ ധൈര്യവതിയാണെന്നും പറഞ്ഞുകൊണ്ട് അവളെ അഭിനന്ദിച്ചു. എന്നാൽ നിന്റെ ജീവൻ രക്ഷിച്ചത് ഞാനാണെന്നും അതിന്റെ നന്ദി വേണമെന്നും അയാൾ അവളോട് പറഞ്ഞു. തന്നെ തുറന്നുവിടാനായി മിഷേൽ അയാളോട് അപേക്ഷിച്ചു. എന്നാൽ ഇനി പോകാനൊരിടവുമില്ലെന്നായിരുന്നു ഹോവാഗിന്റെ മറുപടി. കാർ അപകടത്തിൽപ്പെട്ടിരുന്ന തന്നെ ഞാനാണ് രക്ഷിച്ചതെന്ന് ഹോവാഗ് അവളോട് പറഞ്ഞു. ഇവിടെ ഒരാണവ ആക്രമണം നടന്നിട്ടുണ്ടെന്നും എന്നാൽ നിങ്ങൾ എന്റെ ബങ്കറിൽ സുരക്ഷിതയാണെന്നും അയാൾ അവളോട് പറഞ്ഞു. നന്ദി അറിയിച്ച മിഷേൽ തന്നെ ഹോസ്പിറ്റലിലേക്ക് മാറ്റണമെന്ന് അയാളോട് പറഞ്ഞു. പുറത്തെ വായു മലിനമായി കഴിഞ്ഞെന്നും അത് ശരിയാവാൻ വർഷങ്ങളെടുത്തേക്കാമെന്നും നിരാശയോടെ ഹോവാഗ് അവളെ അറിയിച്ചു. മിഷേൽ തന്റെ കുടുംബത്തെ വിളിക്കാൻ ആഗ്രഹിച്ചു. എന്നാൽ പുറത്തുള്ളവരും ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടാകുമെന്ന് ഹോവാഗ് അവൾക്ക് മറുപടി നൽകി. ഈ ഒരു സമയത്ത് മിഷേല് പുറത്തുനിന്നും മറ്റൊരാളുടെ ശബ്ദം കേട്ടിരുന്നു. ഹോവാഗ് പുറത്തേക്ക് പോവുകയും പിന്നീട് ആ ഒരു മനുഷ്യനുമായി സംസാരിക്കുകയുമാണ്. പിന്നീട് ഹോവാഗ് അവളുടെ ആ ഒരു മുറി വീണ്ടും പൂട്ടിയിട്ടു. ഉറങ്ങാൻ കിടന്ന മിഷേൽ മണിക്കൂറുകൾക്ക് ശേഷം ഉണർന്നു. ഈ ഒരു സമയത്ത് ആ വാതിൽ തുറന്നു വെച്ച നിലയിലായിരുന്നു. പുറത്തേക്കിറങ്ങിയവൾ ഭക്ഷണ വസ്തുക്കൾ വെച്ചിരുന്ന ഒരിടനാഴി കണ്ടു. അവിടെ അവൾ മറ്റു താമസക്കാരനായ എമ്മട്ടിനെ കണ്ടെത്തി. അയാളുടെ ഒരു കൈ പരിക്കേറ്റ നിലയിലായിരുന്നു. നമുക്ക് രക്ഷപ്പെടാമെന്ന് മിഷേൽ അയാളോട് പറഞ്ഞു. എന്നാൽ പുറത്തെ വായു മലിനമാണെന്ന് എമ്മട്ട് അവളെ അറിയിച്ചു. ഈ ഒരു സമയത്ത് ഹോവാഗ് ഇരുവരുടെയും പക്കലേക്കെത്തി. ഹോവാഗ് അവളെ പുസ്തകങ്ങളും മറ്റു വിനോദ വസ്തുക്കളും അടക്കി വെച്ചിരുന്ന ഹാളിലേക്ക് കൊണ്ടുപോയി. പിന്നീട് ഹോവാഗ് ചില നിയമങ്ങൾ അവളോട് പറഞ്ഞു. പിന്നീട് അയാൾ ബങ്കറിലെ ഏക കുളിമുറിയുള്ള തന്റെ സ്വകാര്യ മുറി അവളെ കാണിച്ചു. ശേഷം ഹോവാഗ് അവളോട് കുളിക്കാനായി ആവശ്യപ്പെട്ടു. തനിക്ക് സ്വകാര്യത വേണമെന്ന് അവൾ പറഞ്ഞെങ്കിലും അവളെ വിശ്വാസമില്ലാത്തതിനാൽ ഹോവാഗ് വാതിൽക്കലിൽ കാവൽ നിന്നു. ഭക്ഷണം തയ്യാറാക്കുന്ന സമയത്ത് ഹോവാഗ് മേഘൻ എന്നൊരു യുവതിയെപ്പറ്റി പ്രതിപാദിച്ചിരുന്നു. കൂടുതൽ വിവരങ്ങൾ അറിയിക്കാതെ അവളിപ്പോൾ നമ്മോടൊപ്പമില്ല എന്ന് മാത്രമാണ് ഹോവാർഡ് പറഞ്ഞിരുന്നത്. ഈ സമയത്ത് മിഷേൽ എന്തോ ശബ്ദം കേട്ട് ബങ്കറിന് മുകളിലൂടെ ഒരു കാർ പോകുന്നുണ്ടെന്ന് അയാളോട് പറഞ്ഞു. ഇത് കേട്ട് നമുക്ക് മുകളിൽ ആരുമില്ലെന്ന് ഹോവാഗ് അവളോട് തറപ്പിച്ചു പറഞ്ഞു. മിഷേൽ ഇപ്പോഴും തന്നെ സംശയിക്കുന്നുണ്ടെന്ന് കണ്ട് ഹോവാഗ് അവളെ ഒരു ജനാലക്കരികിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നീട് ഹോവാഗ് വിഷവായു ശ്വസിച്ച് മരിച്ചതാണെന്നും പറഞ്ഞുകൊണ്ട് രണ്ട് പന്നിക്കുട്ടികളുടെ ജഡങ്ങൾ അവിടെ കാണിച്ചു. ഈ ഒരു സമയത്താണ് മിഷേൽ അവിടെയുണ്ടായിരുന്ന ഹോവാഗിൻ്റെ ട്രക്ക് ശ്രദ്ധിക്കുന്നത്. ഈ ഒരു സമയത്ത് അവളുടെ മനസ്സിലേക്ക് അപകടത്തിന് മുൻപുള്ള ദൃശ്യങ്ങൾ കടന്നു വന്നു. ആ സമയത്ത് അവൾ തന്നെ പാസ് ചെയ്തു പോയിരുന്ന ഹോവാഗിൻ്റെ ട്രക്ക് കണ്ടിരുന്നു. ഈ സംഭവത്തോടെ അവനെക്കുറിച്ചുള്ള മിഷേലിൻ്റെ സംശയങ്ങൾ വർദ്ധിച്ചു. പിന്നീട് മിഷേൽ എമ്മട്ടിനോട് ഹോവാഗിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഹോവാഗ് സൈന്യത്തിൽ വർക്ക് ചെയ്തിട്ടുണ്ടെന്നും ഈ ബങ്കർ നിർമ്മിക്കാൻ ഹോവാർഡിനെ താൻ സഹായിച്ചിട്ടുണ്ടെന്നും എമ്മട്ട് അവളോട് പറഞ്ഞു. തന്നെ തട്ടിക്കൊണ്ടു പോകാനായി ഹോവാർഡ് മനഃപൂർവ്വം തൻ്റെ വാഹനത്തിലിടിച്ചതാണെന്ന് മിഷേൽ അവനോട് പറഞ്ഞു. എന്നാൽ എമ്മട്ട് അവളുടെ ഈ വാക്കുകളെ വിശ്വസിച്ചിരുന്നില്ല. ഞാൻ ബങ്കറിലെത്തിയ ദിവസം പുറത്ത് സ്ഫോടനങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഹോവാഗിൻ്റെ ചില നിഗമനങ്ങൾ യാഥാർത്ഥ്യമാകുമെന്നറിഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെടാനായി ബങ്കറിലേക്ക് കയറിയതാണെന്നും അപ്പോഴാണ് തൻ്റെ കൈക്ക് പരിക്കേറ്റതെന്നും എമ്മട്ട് അവളെ അറിയിച്ചു. ബങ്കറിൻ്റെ മുകളിൽ നിന്നും താനൊരു കാറിൻ്റെ ശബ്ദം കേട്ടതായി മിഷേലെ തറപ്പിച്ചു പറഞ്ഞു. ഈ സമയത്ത് ഇരുവരുടെയും സംഭാഷണങ്ങൾ തടസ്സപ്പെടുത്തിക്കൊണ്ട് ഹോവാഗ് അവിടേക്കെത്തി അവരെ അത്താഴം കഴിക്കാനായി ക്ഷണിച്ചു. ഹോവാഗിനെ സംശയമുള്ളതിനാൽ മിഷേലെ അസ്വസ്ഥയായിരുന്നു. എമ്മട്ട് ഹോവാഗിനോട് സാധാരണ രീതിയിൽ തന്നെ പെരുമാറാനായി ശ്രമിച്ചു. മിഷേൽ തന്നെ സംശയിക്കുന്നത് ഹോവാഗിനെ നിരാശനാക്കി. ഈ നേരത്ത് എമ്മട്ട് സന്തോഷത്തോടെ സംസാരിക്കുന്നത് ഹോവാഗിനെ ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഇക്കാര്യം മനസ്സിലാക്കിയ മിഷേൽ എമ്മട്ടിനോട് സംസാരിക്കാൻ ആരംഭിച്ചു. ഇത് കണ്ട് ഹോവാർഡ് അസൂയയോടെ ഇരുവരെയും നോക്കി. മിഷേൽ പിന്നീട് എമ്മട്ടിൻ്റെ കയ്യിൽ സ്പർശിച്ചതോടെ ദേഷ്യത്തോടെ ഹോവാഗ് മേശയിലിടിച്ചു. കോപാകുലനായ ഹോവാർഡിനെ എമ്മട്ട് ശാന്തനാക്കാനായി ശ്രമിച്ചു. എന്നാൽ ദേഷ്യത്തോടെ ഹോവാർഡ് അവനെ ഭീഷണിപ്പെടുത്തി. ഈ ഒരു സമയത്ത് മിഷേൽ സൂത്രത്തിൽ ഹോവാർഡിൻ്റെ പക്കൽ നിന്നും താക്കോൽ കൈവശപ്പെടുത്തിയിരുന്നു. അവളത് ആരും കാണാതെ മേശക്കടിയിലായി തൻ്റെ കയ്യിൽ സൂക്ഷിച്ചു. ഈ ഒരു സമയത്ത് മുകളിലൂടെ പോകുന്ന കാറിൻ്റെ ശബ്ദം മൂവരും കേൾക്കാനിടയായി. അവസരം മുതലാക്കി മിഷേൽ അവിടെ ഉണ്ടായിരുന്നൊരു കുപ്പിയെടുത്ത് ഹോവാഗിൻ്റെ മുഖത്തടിച്ചു. ശേഷം അവൾ അവിടെ നിന്നും ബങ്കറിൻ്റെ എക്സിറ്റിലേക്ക് ഓടി. അങ്ങനെ അവൾ അവിടെ ഉണ്ടായിരുന്ന ആദ്യത്തെ ഡോറിൻ്റെ ലോക്ക് തുറക്കുകയാണ്. ഹോവാഗ് അവൾക്കരികിലേക്ക് എത്തിയെങ്കിലും അപ്പോഴേക്കും അവൾ ആ വാതിൽ തുറന്ന് മറുവശത്തേക്ക് കടന്നിരുന്നു. ശേഷം അവൾ പുറത്തേക്ക് കടക്കാനുള്ള രണ്ടാമത്തെ വാതിൽ തുറക്കാനൊരുങ്ങി. ഈ സമയത്ത് അവൾ പുറത്ത് ഒരു കാറ് വരുന്നതായി കാണുകയാണ്. ലോക്ക് തുറക്കുന്നതിനിടയിൽ മിഷേലെ സഹായത്തിനായി അലറി വിളിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു സമയത്ത് ദേഹമാസകലം മുറിവുകളുള്ള നിലയിൽ ഒരു സ്ത്രീ അവിടേക്കെത്തി തന്നെ അകത്തേക്ക് കയറ്റിവിടാൻ പറഞ്ഞുകൊണ്ട് കരഞ്ഞപേക്ഷിക്കുകയാണ്. ഈ ഒരു സമയത്ത് ആ സ്ത്രീയെ അകത്തേക്ക് കയറ്റിവിടരുതെന്ന് ഹോവാക്ക് അലറി വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഹോവാക്ക് പറയുന്നത് സത്യമാണെന്നുള്ളൊരു തോന്നൽ മിഷേലിനുണ്ടായി.
അതുകൊണ്ട് തന്നെ അവൾ ആ ഒരു വാതിൽ തുറന്നിരുന്നില്ല. നമുക്ക് ആ സ്ത്രീയെ സഹായിക്കാൻ കഴിയുമോ എന്ന് മിഷേൽ ഹോവാക്കിനോട് ചോദിച്ചു. ഈ സമയത്ത് ആ ഒരു സ്ത്രീ വാതിൽക്കലിൽ തലയിടിക്കാൻ തുടങ്ങിയതോടെ പേടിച്ച് മിഷേൽ പിന്മാറി. ഈ സംഭവത്തിന് ശേഷം ഹോവാക്ക് വീണ്ടും മിഷേലിനെ കോൺക്രീറ്റ് റൂമിലേക്ക് മാറ്റി. നിനക്ക് അപകടം സംഭവിച്ചത് എൻ്റെ വാഹനമിടിച്ചാണെന്ന് ഈ സമയത്ത് ഹോവാക്ക് അവളോട് സമ്മതിച്ചു. ആണവാക്രമണമുണ്ടാകുമെന്ന് മനസ്സിലാക്കി ഞാൻ എൻ്റെ ബങ്കറിലേക്ക് അതിവേഗത്തിൽ വാഹനം ഓടിച്ചു വരികയായിരുന്നെന്നും അതുകൊണ്ടാണ് അപകടം സംഭവിച്ചതെന്നും അയാൾ വിശദീകരിച്ചു. പിന്നീട് അയാൾ മേഘൻ്റെ കുറച്ച് വസ്ത്രങ്ങൾ ധരിക്കാനായി അവൾക്ക് നൽകി. കുളി കഴിഞ്ഞെത്തിയ അവളോട് പുറത്തുണ്ടായിരുന്ന യുവതി തൻ്റെ അയൽവാസിയായ ലെസ്വിയാണെന്നും തൻ്റെ ബങ്കറിനെ കുറിച്ച് അവൾക്കറിയാമെന്നും ഹോവാക്ക് അറിയിച്ചു. പിന്നീട് അയാൾ മിഷേലിനോട് നീ ഉണ്ടാക്കിയ മുറിവ് തുന്നിക്കെട്ടാനായി പറയുകയാണ്. പിന്നീട് ഹോവാക്ക് മിഷേലിൻ്റെ കാറിൽ നിന്നും കിട്ടിയിരുന്ന സാധനങ്ങൾ അവൾക്ക് കൈമാറി. പിന്നീട് ഹോവാക്ക് വേർപിരിഞ്ഞ തൻ്റെ മകൾ മേഘനെക്കുറിച്ച് അവളോട് പറയുകയാണ്. അവൾ അമ്മയുടെ കൂടെ ചിക്കാഗോയിലേക്ക് പോയെന്ന് അയാൾ അവളെ അറിയിച്ചു. പിന്നീട് മിഷേൽ എമ്മട്ടുമായി സംസാരിക്കുകയും അയാൾ തൻ്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ മിഷേലിനോട് പങ്കുവയ്ക്കുകയും ചെയ്തു. തൻ്റെ അച്ഛൻ ദേഷ്യക്കാരനായിരുന്നെന്നും സഹോദരനാണ് തന്നെ സംരക്ഷിച്ചിരുന്നതെന്നും ഈ സമയത്ത് മിഷേലും അയാളോട് പറഞ്ഞു. പിന്നീട് അങ്ങോട്ട് മൂവരും ബങ്കറിലെ ജീവിതത്തോട് പൊരുത്തപ്പെടുകയും സൗഹൃദത്തിലാവുകയും ചെയ്തു. ഒരു ദിവസം അവരുടെ ബങ്കറിനെ ചെറിയൊരു കുലുക്കം അനുഭവപ്പെടുകയാണ്. ഈ സമയത്ത് ബങ്കറിന് മുകളിലൂടെയായി ഹെലികോപ്റ്ററുകൾ പറക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നു. ഇത് അതിജീവിച്ചവരെ വകവരുത്താനെത്തിയ ശത്രുക്കളായിരിക്കുമെന്ന് ഹോവാഗ് അവരോട് പറഞ്ഞു. ഈ സമയത്ത് വായു ശുചീകരണ സംവിധാനം തകരാറിലായെന്നും കാണിച്ചുകൊണ്ട് ഒരു അലാം മുഴങ്ങി. വെന്റിലേറ്ററിനുള്ളിലേക്ക് കയറി അത് ശരിയാക്കാനായി ഹോവാഗ് മിഷേലിനെ നിയോഗിച്ചു. അങ്ങനെ മിഷേൽ അതിനുള്ളിലേക്ക് കയറുകയും വായു ശുചീകരിക്കുന്ന യന്ത്രത്തിനരികിലേക്ക് എത്തുകയും ചെയ്തു. ഹോവാഗ് പറഞ്ഞു കൊടുത്തിരുന്നതുപോലെ അവൾ കാര്യങ്ങൾ ചെയ്യുകയും മെഷീൻ വീണ്ടും പ്രവർത്തിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ ഈ ഒരു സമയത്ത് അവൾ പുറത്തേക്ക് പോകാനുള്ള ഒരു ഗോവണി കാണാനിടയായി. മുകളിലേക്ക് കയറിയ അവൾ അവിടെയുണ്ടായിരുന്ന വിൻഡോയിൽ ഹെൽപ്പ് എന്ന് എഴുതിയിരിക്കുന്നത് കാണാനിടയായി. താഴേക്കിറങ്ങിയ അവൾക്ക് അവിടെ നിന്നും ഒരു കമ്മൽ കണ്ടുകിട്ടി. മിഷേൽ രക്തം പുരണ്ടിരുന്ന ആ കമ്മൽ എമ്മട്ടിനെ കാണിച്ചു. ശേഷം അവൾ ഈ ഒരു കമ്മൽ ധരിച്ചിരുന്ന മേഘൻ്റെ ഫോട്ടോയും അവനെ കാണിച്ചു. അത് മേഘനല്ലെന്നും ബ്രിട്ടാണി എന്ന പെൺകുട്ടിയാണെന്നും എമ്മട്ട് തിരിച്ചറിഞ്ഞു. തൻ്റെ സഹോദരിയോടൊപ്പം ഹൈസ്കൂളിലേക്ക് പോയിരുന്ന ഈ പെൺകുട്ടിയെ 2 വർഷം മുൻപ് കാണാതായതാണെന്ന് എമ്മട്ട് അവളെ അറിയിച്ചു. ഈ കമ്മൽ ഉപയോഗിച്ച് സ്ക്രാച്ച് ചെയ്ത് വിൻഡോയിൽ ഹെൽപ്പ് എന്നെഴുതിയിരുന്നുവെന്ന് മിഷേൽ അവനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഹോവാർഡിൻ്റെ പുസ്തകത്തിൽ നിന്നും മറ്റൊരു ഫോട്ടോ താഴേക്ക് വീണു. അത് ബ്രിട്ടാണിയും ഹോവാർഡും ഒരുമിച്ചിരിക്കുന്ന ഫോട്ടോയായിരുന്നു. ആ ഫോട്ടോയിലുണ്ടായിരുന്ന ബ്രിട്ടാണിയുടെ ടീഷർട്ടാണ് ഇപ്പോൾ മിഷേൽ ധരിച്ചിട്ടുള്ളത്. നമുക്ക് ഹോവാർഡിനെ ബന്ദിയാക്കാമെന്നും അവനെക്കൊണ്ട് എല്ലാം ഏറ്റു പറയിപ്പിക്കാമെന്നും എമ്മട്ട് മിഷേലിനോട് പറഞ്ഞു. ഈ ഒരു സമയത്ത് ഹോവാർഡ് അവിടേക്കെത്തി മിഷേലിനോട് കുളിക്കാനായി ആജ്ഞാപിച്ചു. കുളിക്കുന്ന സമയത്ത് അവൾ അവിടെ ഉണ്ടായിരുന്ന കർട്ടനിലേക്ക് നോക്കുകയും ഒരു പദ്ധതി ആസൂത്രണം ചെയ്യുകയുമാണ്. പിന്നീട് അവൾ ഒരു മാസികയിൽ താൻ വരച്ചിരുന്ന ചിത്രം എമ്മട്ടിനെ കാണിച്ചു. അന്നു രാത്രിയിൽ എമ്മട്ട് അടുക്കളയിൽ നിന്നും ഒരു കത്രികയെടുത്തു. പിന്നീട് എമ്മട്ട് ബാത്റൂം വൃത്തികേടായെന്നും ക്ലീനാക്കേണ്ട ആവശ്യമുണ്ടെന്നും ഹോവാർഡിനോട് പറഞ്ഞു. അത് കേട്ട് ഹോവാർഡ് ബാത്റൂമിലെ ഷവർ കർട്ടൻ മാറ്റി. എന്നാൽ മിഷേലും എമ്മട്ടും ചേർന്ന് ഹോവാർഡ് അറിയാതെ അതെടുത്തു. ശേഷം ബങ്കറിലെ വിവിധ വസ്തുക്കൾ ഉപയോഗിച്ച് അവരൊരു സ്യൂട്ട് ഉണ്ടാക്കുകയാണ്. അതുപയോഗിച്ചവരിൽ ഒരാൾക്ക് പുറത്തുപോയി സഹായം അഭ്യർത്ഥിക്കാനായി സാധിക്കും. എന്നാൽ ഒരു ദിവസം ഗെയിം കളിക്കുന്നതിനിടയിൽ എമ്മട്ടിൻ്റെ പെരുമാറ്റ രീതികൾ കണ്ട് ഹോവാർഡിനെ സംശയം തോന്നി. അന്ന് രാത്രിയിൽ മിഷേൽ സ്യൂട്ടുണ്ടാക്കുന്നതിനിടെ ഹോവാർഡ് അവളുടെ മുറിയിലേക്ക് കയറി വന്നു. ഭാഗ്യവശാൽ അവൾക്ക് അവൻ കാണാതെ അത് മറച്ചു വയ്ക്കാനായി സാധിച്ചിരുന്നു. പിന്നീട് മൂവരും ചേർന്ന് അടുക്കളയിൽ നിന്നും ഒരു ബാരൽ ഹോവാർഡിൻ്റെ മുറിയിലേക്ക് മാറ്റുകയാണ്. ഉള്ളിൽ ആസിഡാണെന്നും ഇതിൽ മനുഷ്യരുൾപ്പെടെ മിക്ക ജീവികളെയും ലയിപ്പിച്ചു കളയാൻ സാധിക്കുമെന്നും ഹോവാർഡ് അവരോട് പറഞ്ഞു. കാണാതായ തൻ്റെ വസ്തുക്കൾ എവിടെയാണെന്നും ചോദിച്ചുകൊണ്ട് ഹോവാർഡ് അവരെ ചോദ്യം ചെയ്തു. ഹോവാഗിനെ ശാന്തനാക്കാനായി ഒരായുധം നിർമ്മിക്കാൻ താനാണ് അതെടുത്തതെന്ന് എമ്മട്ട് കള്ളം പറഞ്ഞു. മിഷേലിന് ഇക്കാര്യം അറിയില്ലെന്നും എമ്മട്ട് കൂട്ടിച്ചേർത്തു. മിഷേലിനെ പോലെ നിനക്കെന്നെ ബഹുമാനിച്ചാൽ എന്താണെന്ന് ഹോവാർഡ് എമ്മട്ടിനോട് ചോദിച്ചു. ഭീതിയോടെ എമ്മട്ട് ഹോവാഗിനോട് ക്ഷമാപണം നടത്തി. ഹോവാഗ് അത് സ്വീകരിക്കുകയും ചെയ്തു. ഉടനെ ഹോവാഗ് എമ്മട്ടിൻ്റെ ശിരസിലേക്ക് നിറയൊഴിച്ച് അയാളെ കൊലപ്പെടുത്തി. ഭയന്നുപോയ മിഷേലിനോട് എമ്മട്ട് ശരിയല്ലെന്ന് ഹോവാഗ് പറയുകയാണ്. എമ്മട്ടിൻ്റെ മൃതദേഹം നീക്കം ചെയ്യുന്ന സമയത്ത് മുറിയിലേക്ക് പോകാനായി ഹോവാഗ് അവളോട് നിർദ്ദേശിച്ചു. എമ്മട്ടിനെ ഓർത്ത് മിഷേൽ ദുഃഖാർദ്രയായി. വിഷമത്തോടെ അവൾ തൻ്റെ പക്കലുണ്ടായിരുന്ന അവൻ്റെ ഐഡിയിലേക്ക് നോക്കി. ഈ ഒരു സമയത്ത് ഷേവ് ചെയ്ത നിലയിൽ ഹോവാഗ് അവിടേക്കെത്തി. അയാൾ അവൾക്ക് ഒരു പാത്രത്തിൽ ഐസ്ക്രീം നൽകി. വിഷമത്തോടെ അവൾ വീണ്ടും എമ്മട്ടിൻ്റെ പേഴ്സിലേക്ക് നോക്കി. അതിലൊരു ബസ് ടിക്കറ്റ് ഉണ്ടായിരുന്നു. അതിൽ നിന്നുമെല്ലാം എമ്മട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം സത്യമായിരുന്നുവെന്ന് അവൾക്ക് ബോധ്യമായി. മിഷേൽ തൻ്റെ പദ്ധതിയുമായി മുന്നോട്ട് പോകാമെന്ന് തന്നെ തീരുമാനിച്ചു. അങ്ങനെ അവൾ സ്യൂട്ടിൻ്റെ നിർമ്മാണം പുനരാരംഭിച്ചു. ഹോവാഗ് അവിടേക്ക് എത്തുന്നതിലും തൊട്ടു മുൻപ് അവളത് മറച്ചു വയ്ക്കാനായി ശ്രമിച്ചു. അവൾ താനുണ്ടാക്കിയിരുന്ന മാസ്ക് അവിടെ ഉണ്ടായിരുന്ന വെന്റിലേറ്ററിനുള്ളിൽ ഒളിപ്പിച്ചു. എന്നാൽ ഹോവാഗ് അവിടേക്കെത്തിയ സമയത്ത് നിർഭാഗ്യവശാൽ വെന്റിലേറ്ററിലെ ഒരു സ്ക്രൂ ഇളകി വീണു. ഇതെന്താണ് അഴിഞ്ഞു വീണതെന്ന് അവൻ അവളോട് ചോദിച്ചു. പിന്നീട് അയാൾ അവളുടെ മെത്തയ്ക്കടിയിലായി സ്യൂട്ടിൻ്റെ ഒരു ഭാഗം കാണാനിടയായി. കോപാകുലനായ ഹോവാഗ് അവളെ മെത്തയിൽ നിന്നും വലിച്ചിടുകയും സ്യൂട്ട് കണ്ടെത്തുകയും ചെയ്തു. ഉടൻ തന്നെ മിഷേൽ പുറത്തേക്ക് ഓടുകയും ആ ഒരു റൂമിൻ്റെ വാതിൽ പൂട്ടുകയും ചെയ്തു. അവൾ ഹോവാർഡിൻ്റെ മുറിയിലേക്ക് ചെന്ന് ഒരു കെമിക്കൽ കൂളൻ്റ് കൈവശപ്പെടുത്തി. എന്നാൽ ഈ ഒരു സമയത്ത് ഹോവാർഡ് അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. അതോടെ അവൾ അവിടെ ഉണ്ടായിരുന്ന ആസിഡ് ബയറിൽ അവനു നേരെ ചവിട്ടിയിട്ടു. വേദനയിൽ പുളഞ്ഞ് ഹോവാർഡ് താഴെ വീണു. ഈ തക്കത്തിന് മിഷേൽ അവൻ്റെ പക്കൽ നിന്നും രക്ഷപ്പെടുകയാണ്. ആസിഡ് മൂലം ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാവുകയും അത് തീപിടുത്തത്തിന് കാരണമാവുകയും ചെയ്തു. ഈ സമയത്ത് മിഷേൽ തൻ്റെ റൂമിലേക്ക് ചെന്ന് താൻ ഉണ്ടാക്കിയിരുന്ന മാസ്കും സ്യൂട്ടും കയ്യിലെടുത്തു. ശരീരം പകുതി വെന്ത നിലയിൽ ഹോവാർഡ് അവളുടെ പക്കലേക്കെത്തി. അവനെ തടയാനായവൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഷെൽഫ് അവൻ്റെ ദേഹത്തേക്ക് മറിച്ചിട്ടു. അവൾ അതിനു മുകളിലൂടെ കയറി അവിടെ നിന്നും ഓടി മാറി. നിർഭാഗ്യവശാൽ തീ മൂലം അവൾക്ക് എക്സിറ്റിലേക്ക് പ്രവേശിക്കാനായി സാധിച്ചിരുന്നില്ല. അതോടെ മിഷേൽ വെന്റിലേറ്റർ വഴി രക്ഷപ്പെടാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവൾ അവിടെ ഉണ്ടായിരുന്ന വെന്റിലേറ്ററിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇക്കാര്യം മനസ്സിലാക്കിയ ഹോവാക്ക് ഒരു കത്തി അതിനുള്ളിലേക്ക് കുത്തിയിറക്കി. പിന്നീടവൻ മിഷേലിൻ്റെ കണങ്കാലിൽ പിടിമുറുക്കുകയാണ്. അവൻ പിടിവിടുന്നതുവരെ മിഷേൽ അവനെ ആവർത്തിച്ച് ചവിട്ടി. അവൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട് വെന്റിലേറ്റർ റൂമിലേക്കെത്തിയ അവൾ കയ്യിലുണ്ടായിരുന്ന ടാപ്പ് ഉപയോഗിച്ച് സ്യൂട്ടിലെ ദ്വാരങ്ങൾ അടയ്ക്കുകയും ആ ഒരു സ്യൂട്ട് അണിയുകയും ചെയ്തു. മുകളിലേക്ക് കയറിയവൾ കയ്യിലുണ്ടായിരുന്ന കെമിക്കൽ കൂളൻ്റ് ഉപയോഗിച്ച് വിൻഡോയിലെ പൂട്ട് തകർക്കുവാനായി ശ്രമിക്കുകയാണ്. നിരവധി ശ്രമങ്ങൾക്ക് ശേഷം അവൾക്കതിന് സാധിച്ചു. ശേഷം അവൾ ആ ഒരു വിൻഡോ തുറന്ന് പുറത്തേക്കെത്തി. ചുറ്റിലും ജീവനുള്ള എന്തെങ്കിലും ഉണ്ടോ എന്ന് അവൾ നോക്കി. ശേഷം അവൾ അവിടെ ഉണ്ടായിരുന്ന ഹോവാഗിൻ്റെ ട്രക്കിലേക്ക് കയറി. ഈ ഒരു സമയത്ത് കാറിൻ്റെ തകിടിൽ കൊണ്ട് അവളുടെ സ്യൂട്ട് കീറിയിരുന്നു. റേഡിയേഷൻ ഏൽക്കുമെന്നുള്ള ഭീതി മൂലം ഉടൻ തന്നെ അവൾ ടേപ്പ് ഉപയോഗിച്ച് അതടച്ചു. ഈ ഒരു സമയത്ത് അവൾ പക്ഷികൾ പറന്നു പോകുന്ന കാഴ്ച കാണുകയാണ്. പക്ഷികൾക്ക് റേഡിയേഷൻ ഏൽക്കുന്നില്ലെന്ന് മനസ്സിലാക്കി അവൾ തൻ്റെ മാസ്ക് അഴിച്ചുമാറ്റി. എന്നാൽ ഒന്നും തന്നെ സംഭവിച്ചിരുന്നില്ല. ആശ്വാസത്തോടെ അവൾ ചിരിച്ചു. ഈ ഒരു സമയത്ത് അവൾ ദൂരെ നിന്നും ഒരു ശബ്ദം കേൾക്കാനിടയായി. ഉടൻ തന്നെ ട്രക്കിൻ്റെ മുകളിലേക്ക് കയറി നോക്കിയ അവൾ ഒരു വിമാനം പറന്നു പോകുന്ന കാഴ്ച കാണാനിടയായി. ഈ സമയം ഷെഡിൽ നിന്നും അവളെന്തോ ഒരു ശബ്ദം കേൾക്കാനിടയായി. അത് ഹോവാഗായിരിക്കുമെന്നുള്ള ധാരണയിൽ അവൾ ട്രക്കിന് പുറകിലായി ഒളിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അവർ താമസിച്ചിരുന്ന ആ ഒരു ബങ്കർ പൊട്ടിത്തെറിക്കുകയാണ്. സ്ഫോടനത്തിൻ്റെ ശബ്ദം കേട്ട് ദൂരെയായുണ്ടായിരുന്ന വിമാനം അവിടേക്ക് തിരിഞ്ഞു. അടുത്തെത്തിയപ്പോൾ അത് വിമാനമല്ലെന്നും ഒരു അന്യഗ്രഹ ജീവിയാണെന്നും അവൾ ഭീതിയോടെ തിരിച്ചറിഞ്ഞു. ട്രക്കിൻ്റെ താക്കോൽ കണ്ടെത്താനായി അവൾ വീണ്ടും അതിനകത്തേക്കു കയറി. താക്കോൽ കണ്ടെത്താനാവാതെ വന്നതോടെ അവൾ ലെസ്വിയുടെ കാറിലേക്കു കയറി രക്ഷപ്പെടാമെന്ന് തീരുമാനിച്ചു. ലെസ്വിയുടെ കാർ തുറക്കാനായി ശ്രമിച്ച സമയത്ത് അതിൻ്റെ അലാം മുഴങ്ങുവാൻ ആരംഭിച്ചു. ഭീതിയോടെ അവൾ ഒളിക്കാനായി അവിടെ ഉണ്ടായിരുന്ന ഷെഡിലേക്ക് നീങ്ങി. അതിനകത്ത് ലെസ്വിയുടെ മൃതശരീരമുണ്ടായിരുന്നു. പുറത്തേക്ക് നോക്കിയ അവൾ വയലിൽ നിന്നും നിഗൂഢമാർന്നൊരു ജീവി വരുന്ന കാഴ്ച കണ്ടു. ഭീതിയോടെ അവൾ ലെസ്വിയുടെ ശരീരത്തിൽ കാറിൻ്റെ താക്കോലിനായുള്ള തിരച്ചിൽ ആരംഭിച്ചു. എന്നാൽ ഈ ഒരു സമയത്ത് ആ ജീവി ഷെഡിലേക്കെത്തി അവിടേക്ക് എത്തി നോക്കി. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് മിഷേലിനെ താക്കോൽ കിട്ടിയിരുന്നു. ഉടൻ തന്നെ അവൾ കാറിൻ്റെ അലാം ഓഫാക്കുകയും അന്യഗ്രഹ ജീവിയുടെ ശ്രദ്ധ അതിലേക്ക് മാറുകയും ചെയ്തു. ഉടൻ തന്നെ മിഷേൽ ഷെഡിൽ നിന്നും പുറത്തിറങ്ങി അടുത്തുള്ള വീട്ടിലേക്ക് ഓടി. അതോടെ ആ ഒരു ജീവി ശബ്ദം കേട്ടവളെ പിന്തുടരുകയാണ്. ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അന്യഗ്രഹ ജീവികളുടെ വിമാനവും അവളുടെ പക്കലേക്ക് വരുന്നുണ്ടായിരുന്നു. അന്യഗ്രഹ ജീവികൾ വിഷവാതകം പ്രയോഗിച്ചതോടെ മിഷേൽ അവിടെ വീണ് കിടന്നിരുന്ന തൻ്റെ മാസ്ക് എടുത്തണിഞ്ഞു. അവളെ കടന്നുപോയ അന്യഗ്രഹ ജീവികളുടെ വിമാനം അവിടെ മറ്റൊരു സ്ഫോടനം നടത്തി. ഈ ഒരു സമയത്ത് അവിടെ ഉണ്ടായിരുന്ന അന്യഗ്രഹ ജീവി അവളുടെ പക്കലേക്ക് വരുന്നുണ്ടായിരുന്നു. പ്രാണരക്ഷാർത്ഥം അവൾ ട്രക്കിലേക്ക് കയറിയെങ്കിലും അപ്പോഴേക്കും അന്യഗ്രഹ ജീവി അവൾക്കരികിലേക്ക് എത്തിയിരുന്നു. ആ ജീവി അതിൻ്റെ വായ തുറന്ന് അവളുടെ മാസ്ക് വലിച്ചെടുത്തു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് മിഷേലിനെ ട്രക്കിൻ്റെ ഡോറ് അടയ്ക്കുവാനായി സാധിച്ചിരുന്നു. എന്നാൽ ഈ ഒരു സമയത്ത് അന്യഗ്രഹ ജീവികളുടെ വിമാനം ആ ഒരു ട്രക്ക് വായുവിലേക്ക് ഉയർത്താനായി ശ്രമിക്കുകയാണ്. തനിക്ക് മുൻപിലുണ്ടായിരുന്ന ഭീമാകാരനായ അന്യഗ്രഹ ജീവിയെ കണ്ട് മിഷേലിനെ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. ഈ ഒരു സമയത്താണ് ട്രക്കിലുണ്ടായിരുന്ന ലൈറ്റർ അവളുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. അതോടെ അവൾക്ക് രക്ഷപ്പെടാനായ ഒരാശയം ലഭിക്കുകയും അവൾ താഴെ കിടന്നിരുന്ന മദ്യക്കുപ്പി കയ്യിലെടുക്കുകയും ചെയ്തു. പിന്നീടവൾ വാഹനത്തിലുണ്ടായിരുന്ന പേപ്പറുകൾ ആ മദ്യക്കുപ്പിയിലേക്ക് തിരുകി വെച്ചു. ശേഷം അവൾ ആ കുപ്പിക്ക് തീയിടുകയും അത് അന്യഗ്രഹജീവിയുടെ വായിലേക്ക് എറിയുകയും ചെയ്തു. അതോടെ ആ ഒരു അന്യഗ്രഹജീവി പൊട്ടിത്തെറിക്കുകയും ട്രക്ക് താഴേക്ക് വീഴുകയും ചെയ്തു. അങ്ങനെ തകർന്നു പോയ അന്യഗ്രഹജീവികളുടെ വിമാനം താഴെയുണ്ടായിരുന്ന പാടത്തേക്ക് കൂപ്പുകുത്തി. പിന്നീട് മിഷേൽ ട്രക്കിൽ നിന്നും പുറത്തേക്കിറങ്ങി. ശേഷം അവൾ അവിടെ നിന്നും ലെസ്ലിയുടെ കാറിനകത്തേക്ക് കയറി. മിഷേൽ ആ ഒരു കാറിൽ ആ പ്രദേശത്ത് നിന്നും രക്ഷപ്പെടുകയാണ്. ഈ ഒരു സമയത്ത് അന്യഗ്രഹ ജീവികളുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടവരോട് ബാറ്റൻ ബുഷിലേക്ക് വരണമെന്നഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ഒരു റേഡിയോ സന്ദേശം മിഷേലെ കേൾക്കാനിടയായി. യുദ്ധം ചെയ്ത് പരിചയമുള്ളവർ പോരാട്ടത്തിനായി ഹസ്റ്റനിലേക്ക് എത്തണമെന്നും ആ റേഡിയോ സന്ദേശത്തിൽ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു പ്രദേശത്തേക്ക് എത്തിയ മിഷേൽ അല്പസമയം ആലോചിച്ചു. ശേഷം അവൾ അന്യഗ്രഹ ജീവികളുമായി പോരാടാനായി ഹസ്റ്റനിലേക്ക് പോകാമെന്ന് തീരുമാനിച്ചു. അങ്ങനെ അവൾ ഹസ്റ്റനിലേക്ക് പോകുന്ന രംഗങ്ങൾ കാണിച്ചുകൊണ്ട് ചിത്രം അവസാനിക്കുകയാണ്.